വയനാട്ടിൽ ജലസേചന വകുപ്പിന് കീഴിലുള്ള നെല്ലാറച്ചാൽ വ്യൂ പോയിന്റിൽ വീഡിയോ ചിത്രീകരണത്തിനിടെ ജീപ്പ് കാരാപ്പുഴ അണക്കെട്ടിലേക്ക് മറിഞ്ഞ സംഭവത്തിൽ അഞ്ചു പേർക്കെതിരെ അമ്പലവയൽ പോലീസ് കേസെടുത്തു. അപകടത്തിൽപ്പെട്ട ജീപ്പും പോലീസ് കസ്റ്റഡിയിലെടുത്തു.
കഴിഞ്ഞ ദിവസമാണ് നിരവധി സഞ്ചാരികളെത്തുന്ന നെല്ലറച്ചാൽ വ്യൂ പോയിന്റിൽ നാദാപുരം സ്വദേശികളായ അഞ്ചംഗ സംഘം റീൽസ് ചിത്രീകരിക്കുന്നതിനിടയിൽ ഥാർ ജീപ്പ് ഡാമിലേക്ക് നിയന്ത്രണം വിട്ടു മറിഞ്ഞത്. ഈ സംഭവത്തിലാണ് അനധികൃതമായി ജീപ്പ് കയറ്റി അപകടകരമായി ഓടിച്ചതിനും ജലസ്രോതസ് മലിനമാക്കി സർക്കാർ മുതൽ നശിപ്പിച്ചതും ചേർത്തുള്ള വകുപ്പുകൾ ചുമത്തി പോലീസ് കേസെടുത്തത്. സംഭവത്തിൽ ഉൾപ്പെട്ട അഞ്ചുപേരെയും പോലീസ് അറസ്റ്റ് ചെയ്തു. വാഹന രജിസ്ട്രേഷൻ റദ്ദാക്കാനും ഡ്രൈവറുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യാനും മോട്ടോർ വാഹന വകുപ്പിനോട് ശുപാർശ ചെയ്യുമെന്നും പോലീസ് പറഞ്ഞു. ജീപ്പ് അനധികൃതമായി രൂപമാറ്റം വരുത്തിയിട്ടുണ്ട്. വാഹനത്തിൽ ഡ്രൈവർ ഇരുന്ന് മറ്റുള്ളവർ വീഡിയോ ചിത്രീകരിക്കുകയായിരുന്നു. ഇതിനിടെ കുന്നിൻ മുകളിൽ നിന്നും അൻപത് മീറ്ററോളം ദൂരം നിരങ്ങിയാണ് ജീപ്പ് അണക്കെട്ടിലേക്ക് പതിച്ചത്. ഡ്രൈവർ നീന്തി രക്ഷപ്പെടുകയായിരുന്നു. ശബ്ദം കേട്ടാണ് പ്രദേശവാസികൾ സംഭവം അറിഞ്ഞത്. പിന്നീട് ട്രാക്ടർ എത്തിച്ച് വടം കെട്ടി വലിച്ചാണ് ജീപ്പ് കരക്കെത്തിച്ചത്. കഴിഞ്ഞ ദിവസം സമാനമായ രീതിയിൽ ട്രാക്ടറുമായി അഭ്യാസ പ്രകടനം നടത്തിയ വാഴവറ്റ സ്വദേശിക്കെതിരെ പോലീസ് കേസെടുത്ത് അയ്യായിരം രൂപ പിഴ ചുമത്തിയിരുന്നു. Amrita News, Wayanad.